ഹലോ, ഇന്ന് ഞങ്ങൾ പോകുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്കാണ് കേട്ടോ. ഇന്ന് എൻ്റെ അനിയത്തിയുടെ ഗ്രാജുവേഷൻ സെറിമണിയാണ്. അവൾ കഷ്ടപ്പെട്ട് പഠിച്ച് ബി ടെക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതൊരു എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾക്കൊക്കെ ഒരു പ്രൗഡ് മൊമെൻറ്റ് തന്നെ ആണ്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല തിക്കും തിരക്കും ബഹളമായിരുന്നു. കുറേ പേരൻസും മക്കളും ഒക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ആദ്യമായിട്ടാണ് ഗ്രാജുവേഷൻ സെറിമണി നടക്കുന്നത്. ഈ ഇയറിലാണ് ആദ്യമായിട്ട് നടക്കുന്നത്. അപ്പം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ടായിരുന്നു. ഇവൾ ബി ടെക്കാണ് കംപ്ലീറ്റ് ചെയ്തത്. അതേപോലെ സുവോളജി, ഇംഗ്ലീഷ് ലിറ്ററേച്ചർ, അങ്ങനെ എല്ലാ ഡിഗ്രി കോഴ്സുകൾ പരിപാടി ഒരു ദിവസമായിരുന്നു കേട്ടോ. രാവിലെ ഒരു സെക്ഷൻസ് കഴിഞ്ഞതാണ്. ഇവക്ക് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു. ഒന്നരയ്ക്ക് അവിടെ രജിസ്റ്റർ ചെയ്ത് ആ ഡ്രസ്സിൽ അവൾ വന്നപ്പോൾ അച്ഛനും അമ്മയ്ക്കും എന്ന് പറഞ്ഞാൽ അത് അതൊരു പ്രൗഡ് മൊമെൻ്റ് തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ ഹാളിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞാൽ മക്കളും പിന്നെ അവരെ പേരൻസും കൊണ്ട് നിറഞ്ഞതുകൊണ്ട് നല്ല തിക്കുമായി തിരക്കുമായതുകൊണ്ട് കണ്ണനെയും കൊണ്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ പോസിബിളായ ഒരു കാര്യമല്ലായിരുന്നു. അപ്പോൾ കറക്റ്റ് അവൾക്ക് കൊടുക്കുന്ന ആ ഒരു ടൈം ഞാൻ പുറത്തായിപ്പോയി, അവനെയും കൊണ്ട് പുറത്തായിപ്പോയി. അപ്പോൾ എനിക്കത് കാണാൻ പറ്റിയില്ല. ആകെ കണ്ടത് അച്ഛനും അമ്മയും അമ്മമ്മയും മാത്രമേ അവൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് കണ്ടുള്ളൂ. ഞാൻ പിന്നെ യൂട്യൂബ് ലൈവൊക്കെ ഉണ്ടായിരുന്നു, അതിൽ കയറി കണ്ടു. പിന്നെ അവരെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴേക്ക് ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ കുറേ മക്കൾ ഫുൾ ഫോട്ടോ സെക്ഷൻ ആയിരുന്നു കേട്ടോ അവിടെ. കണ്ണന് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അവനുള്ള ഫുഡൊക്കെ നമ്മൾ കരുതിയിരുന്നു. ഞങ്ങളാരും ഫുഡ് കഴിച്ചില്ലായിരുന്നു. അവിടുന്ന് ചായ കിട്ടിയിരുന്നു, ചായ കുടിച്ചു, വേറെ ഫുഡൊന്നും കഴിച്ചില്ല. പിന്നെ ഒരു അഞ്ചര ആറ് മണിയായി കൊണ്ടോട്ടിയിലെത്തിയ ശേഷമാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ എനിക്ക് അനിയത്തിക്കും ഫുഡ് കഴിക്കാനായിട്ട് തലവേദനയൊക്കെ വന്നു. പിന്നെ ഫുഡ് കഴിച്ചപ്പോൾ ഓക്കെ കേട്ടോ. പിന്നെ ഈ ഫോട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ ചേർത്താൻ പോയപ്പോൾ ഫസ്റ്റ് ദിവസം ഞങ്ങൾ എടുത്ത ഫോട്ടോയാണ്, ഞാനും മിഥുനേട്ടനും ഏട്ടനും കൂടെ. പിന്നെ ഫോട്ടോ സെക്ഷൻ ആയിരുന്നു. അതൊരു മെമ്മറബിൾ ആയിട്ടുള്ളൊരു ഫോട്ടോ തന്നെയാണ്. അതും ഇപ്പോൾ അവൾ നാല് ഇയർ കംപ്ലീറ്റ് ആക്കിയ ഫോട്ടോയും കാണുമ്പം എന്തോ ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. എത്ര പെട്ടെന്നാണ് നാല് ഇയർ പോയത്. എൻ്റെ കല്യാണം കഴിഞ്ഞ ആ ടൈമാണ് അവൾക്ക് അവിടെ അഡ്മിഷൻ കിട്ടി.